വെണ്ടൂർ പുറമ്പോക്കിലെ തർക്കഭൂമിയിൽ കോടതികളിൽ നിലവിലുള്ള നിയമ നടപടികൾക്കിടയിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത് ആശങ്കാജനകമാണെന്നും ഇവിടെ നടക്കുന്നത് നിയമവിരുദ്ധ പ്രവർത്തികളും മനുഷ്യാവകാശ ലംഘനങ്ങളാണെന്നും കുറച്ചു വ്യക്തികൾ ചെയ്യുന്ന ചെറ്റത്തരം വിളിച്ചു പറയുമ്പോൾ ഇരകളുടെ വീടിന്റെ മുകളിലേക്കും വാട്ടർ ടാങ്കിലേക്കും കല്ലെറിയുന്ന ചെറ്റത്തരം അവസാനിപ്പിക്കണമെന്നും ഹ്യൂമാനിസ്റ്റിക് റൈറ്റ്സ് പ്രൊട്ടക്ഷൻ പ്രവർത്തകർ പറയുന്നു. വെണ്ടൂർ കനാൽ പുറമ്പോക്കിൽ സ്ഥിരമായി താമസിക്കുന്ന കരിമാലിക്കിൽ ആന്റണിയുടെ കുടുംബത്തിനു നേരെ കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളാണ് അയൽപ്പക്കത്തുള്ളവരിൽ നിന്നും നടന്നുവരുന്നത്. ബഹുമാനപ്പെട്ട കോടതിയിൽ കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തർക്കസ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നത് എതിർകക്ഷികൾക്കിടയിൽ ഉണ്ടാക്കുന്ന ആശങ്ക വളരെ വലുതാണ്. കൂടാതെ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളിലും വലിയ രീതിയിലുള്ള ആശങ്കകളുണ്ടാക്കുന്നു.
മനുഷ്യാവകാശ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ എന്താണ് ശരി എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒരു സാധു കുടുംബം അവർക്ക് നഷ്ടപ്പെട്ട ഭൂമി തിരിച്ചു ലഭിക്കുന്നതിന് വേണ്ടി നിയമത്തിന്റെ വഴിയെ സഞ്ചരിച്ചു. ആ നിയമത്തിന്റെ വഴിയെ സഞ്ചരിക്കുന്നതിൻ്റെ പേരിലാണ് ആ പ്രദേശത്തുള്ള കുറച്ച് വ്യക്തികൾ അവരുടെ അധികാരഭൂമിയാണ് അല്ലെങ്കിൽ അവരുടെ അധികാര കേന്ദ്രമാണ് എന്ന ഭാവത്തിലൊക്കെ ആ കുടുംബത്തിനെതിരെ എല്ലാ കഥകളും കല്ലേറും മുതലായ നിയമവിരുദ്ധ പ്രവൃത്തികൾ സ്ഥിരമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനെതിരെ വ്യാപകമായി പരാതികൾ നൽകുകയുണ്ടായി. എന്നാൽ ചില ബാഹികമായ ഇടപെടൽ മൂലം നമ്മുടെ പോലീസിന് വേണ്ട രീതിയിൽ കേസ് ചാർജ് ചെയ്യാൻ കഴിയാതെ പോവുകയും എവിടെ ചെന്നാലും നീതി നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യവും ആ കുടുംബത്തിന് നേരെ സ്ഥിരമായി സൃഷ്ടിക്കപ്പെടുകയാണ്. ഈ വിഷയം ആ പ്രദേശമായി എല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടുത്തെ രണ്ട് പ്രധാന രാഷ്ട്രീയ പാർട്ടികളിലെ ആ പ്രദേശവുമായി ബന്ധപ്പെട്ട നേതാക്കൾക്കും കൃത്യമായി കാര്യങ്ങൾ അറിയാവുന്നതാണ്. ഇത് കേരളമാണ്, മാത്രമല്ല സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂർ ജില്ല. ആ തൃശ്ശൂർ ജില്ലയ്ക്കകത്താണ് ഇത്തരത്തിൽ സംസ്കാരശൂന്യമായ പ്രവർത്തികൾ നടന്നു വരുന്നത്. നീതിയുടെ പക്ഷത്തു നിന്ന് നീതിയുടെ വഴിയെ സഞ്ചരിച്ചതിൻ്റെ പേരിൽ അപവാദം പറയലും സ്ഥിരമായി വീടുകളിലേക്ക് കല്ലെടുത്ത് വീക്കലും കഴിഞ്ഞ 3 വർഷമായി തുറന്നുകൊണ്ടിരിക്കുക. ഇത് അനുവദിച്ചു നൽകാൻ കഴിയുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്. മനുഷ്യാവകാശ പ്രവർത്തകർ എന്ന നിലയിൽ ഇത്രയും നാള് കഴിയുന്നത്ര ക്ഷമയോടെ തന്നെയാണ് ഈ വിഷയത്തെ നോക്കി കണ്ടിട്ടുള്ളത്. എന്നാൽ നിയമത്തിന്റെ സാധ്യത എല്ലാ നിലയ്ക്കും കൊട്ടി അടയ്ക്കപ്പെടുമ്പോൾ ഇനിയും നോക്കിയിരിക്കാനായിട്ട് കഴിയും എന്ന് ആരും പ്രതീക്ഷിക്കരുത്. നീതി, ന്യായം അത് എല്ലാവർക്കും ഒരുപോലെ ലഭിക്കേണ്ടതാണ്. അത് അധികാരത്തിൻ്റെയും സ്വാധീനത്തിൻ്റെയും ഫലമായി ആരെങ്കിലും നിഷേധിക്കപ്പെടുകയാണെങ്കിൽ അവിടെ ഞങ്ങളെപ്പോലുള്ള മനുഷ്യാവകാശ പ്രവർത്തകരുടെ ഇടപെടൽ അതീവ ഗൗരവത്തോടെ തന്നെ ഉണ്ടാകും.
കേവലം മനുഷ്യാവകാശ പ്രവർത്തകരല്ലേ എന്ന് ആരെങ്കിലും തള്ളിക്കളയാൻ ശ്രമിക്കുന്നുവെങ്കിൽ എന്താണ് മനുഷ്യാവകാശ പ്രവർത്തനം അല്ലെങ്കിൽ എന്താണ് മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾ എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ പഠിക്കണം. അതിനുശേഷം മാത്രം ഞങ്ങളിലേക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ ഇല്ലായ്മ ചെയ്യാം എന്ന ഭാവമായിട്ട് വന്നാൽ മതിയെന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇതെല്ലാം പറയുമ്പോഴും ഞങ്ങൾക്ക് പറയാൻ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞങ്ങളെല്ലാവരെയും ബഹുമാനിക്കുന്നവരാണ്. ഏതൊരു പ്രദേശത്തും അതിൻ്റെ വികസനത്തിന് ഏറ്റവും കൂടുതൽ അനിവാര്യമായി വേണ്ടത് മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ നല്ല നല്ല നേതാക്കളാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തും നല്ല നേതാക്കളുണ്ടെങ്കിൽ തീർച്ചയായും അവരെ ഞങ്ങൾ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യും. മറിച്ച് ജനദ്രോഹ നടപടികളുമായി ഒരു കുടുംബത്തിന് നേരെ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചാൽ അങ്ങനെയുള്ള രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ സംസാരിക്കേണ്ട സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. അങ്ങനെ സംസാരിക്കുമ്പോൾ ഉള്ള യാഥാർത്ഥ്യങ്ങൾ പലതും രേഖാമൂലം ആവശ്യപ്പെടേണ്ട സാഹചര്യങ്ങൾ സ്വാഭാവികമായും സൃഷ്ടിക്കപ്പെടാം. നമ്മുടെ മുന്നിൽ പല ചരിത്രങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥ ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് ഒരു അവാർഡ് വാങ്ങിയെന്നിരിക്കുക. അവരുടെ ഭാഗത്ത് അതിനുശേഷം നിയമവിരുദ്ധ പ്രവൃത്തികളും സംസ്കാരശൂന്യമായ പ്രവൃത്തികളും എല്ലാം ഉണ്ടായിക്കഴിയുമ്പോൾ മനുഷ്യാവകാശ പ്രവർത്തകരെ പോലുള്ള സാംസ്കാരിക നായകന്മാർ അത്തരം അവാർഡുകൾ തിരിച്ചേൽപ്പിക്കാനായിട്ട് ആവശ്യപ്പെടും. അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കും ഒരുപക്ഷെ ഞങ്ങളുടെ പ്രസ്ഥാനത്തിന് കടക്കേണ്ടതായും വരാം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ വെണ്ടൂരിലെ പുറമ്പോക്ക് എന്ന് പറയുന്ന സ്ഥലത്തുള്ള നല്ല നല്ല വ്യക്തിത്വങ്ങളോട് പറയാനുള്ളത്, ആ നാടിൻ്റെ സംസ്കാരത്തിന് ദോഷം വരാത്ത രീതിയിൽ ന്യായത്തിൻ്റെ പക്ഷത്ത് നിങ്ങൾ നിൽക്കാൻ തയ്യാറാകണം. കാരണം ഞങ്ങൾ ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു. ഇനിയും ഈ അനീതിയും അക്രമം തുടരാനാണ് ഭാവമെങ്കിൽ പലതും പൊളിച്ചടക്കപ്പെടും എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
കരിമാലിക്കിൽ ആന്റണിയുടെ നഷ്ടപ്പെട്ട കുടുംബ സ്വത്ത് തിരിച്ചു ലഭിക്കുന്നതിനുവേണ്ടി കോടതിയെ സമീപിക്കുകയും കേസ് നടന്നുവരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ തർക്കഭൂമിയിൽ ആരെയും വകവയ്ക്കാതെ ബഹുമാനപ്പെട്ട കോടതിയെ അവഹേളിച്ച് നിർമ്മാണ പ്രവർത്തനം നടത്തിവരുന്ന എതിർകക്ഷിക്ക് നേരെ നിയമനടപടി സ്വീകരിക്കണം. എതിർകക്ഷി നടത്തിവരുന്നത് ജനാധിപത്യവിരുദ്ധവും അഹങ്കാരത്തിന്റെ സ്വരവുമാണെന്ന് പറയാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. കരിമാലിക്കൽ ആന്റണി ഒന്നാം പാർട്ടിയും എതിർകക്ഷിയായ രണ്ടാം പാർട്ടിയും തമ്മിലുള്ള ദീർഘകാല തർക്കത്തിന്റെ കേന്ദ്രമായ സ്ഥലത്താണ് കോടതിയെ അവഹേളിച്ച് അടുത്ത ദിവസങ്ങളിൽ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. തർക്കസ്ഥലത്ത് നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ നിയമപരമായ നടപടികളോടുള്ള നഗ്നമായ അവഗണനയാണെന്നും ഒന്നാം പാർട്ടി അവകാശപ്പെടുന്നു. കോടതി നടപടികളെ അവഗണിച്ച് രണ്ടാം കക്ഷി തർക്കസ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഒന്നാം പാർട്ടിക്ക് ഞെട്ടലും നിരാശയും ഉണ്ടെന്ന് ഒന്നാം പാർട്ടിയായ ആന്റണിയും കുടുംബവും പറഞ്ഞു. ഇത് നിയമവ്യവസ്ഥയെ തകർക്കാനുള്ള വ്യക്തമായ ശ്രമമാണ്. ഞങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ എല്ലാ നടപടികളും ഞങ്ങൾ സ്വീകരിക്കുമെന്നും ഒന്നാം പാർട്ടി പറഞ്ഞു.
തർക്കത്തിൽ കോടതി ഇതുവരെ ഒരു വിധി പുറപ്പെടുവിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ രണ്ടാം കക്ഷി നടത്തിവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെ ഒന്നാം കക്ഷി കോടതിയലക്ഷ്യത്തിന് നിയമനടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചു. വെണ്ടൂരിലെ ഒരു ചെറിയ പ്രദേശമായ പുറപോക്കിൽ നടക്കുന്ന വ്യക്തി രാജവാഴ്ച അനുവദിക്കുമെന്ന് ആരും കരുതേണ്ടെന്നും നഷ്ടപ്പെട്ട ഭൂമി തിരിച്ചുലഭിക്കുന്നതിനുവേണ്ടി നിയമത്തിന്റെ വഴിയിൽ സഞ്ചരിക്കുന്ന പാവപ്പെട്ട ഒരു കുടുംബത്തിനു നേരെ നടക്കുന്ന അതിക്രമങ്ങളും അവകാശലംഘനങ്ങളും നിയമലംഘനങ്ങളും ഇനിയും നോക്കി നിൽക്കാൻ മനുഷ്യാവകാശ പ്രവർത്തകർക്ക് കഴിയുമെന്ന് ആരും പ്രതീക്ഷിക്കരുതേ എന്ന് മനുഷ്യാവകാശ പ്രവർത്തകനായ ജോൺസൺ പുല്ലുത്തി പറഞ്ഞു.